പഞ്ചാബിലെ ലുധിയാനയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ വൈറലായിരിക്കുകയാണ്. നഗരവാസികളെയും സോഷ്യൽ മീഡിയ ലോകത്തെയും ഒരുപോലെ അമ്പരപ്പിച്ച ഒരു യുവതി. വ്യാപാര വ്യവസായ കേന്ദ്രമായ പ്രശസ്തമായ ഈ നഗരത്തിൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നത് അപൂർവമൊന്നുമല്ലെങ്കിലും ഒരു സാധാരണ ദിനത്തിൽ തന്റെ ജോലി സ്ഥലത്തേക്കുള്ള യാത്ര ചെയ്യാൻ ഇറങ്ങിയ ഒരുപാട് സ്വപ്നങ്ങളുമായി പോയ ഒരു യുവതി ജീവൻ പണയം വെച്ച് നേരിട്ട സംഭവത്തെ വിസ്മയകരമായ ഒരു കഥയാണ് സമൂഹത്തിന് മുൻപിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിക്കാൻ ഇറങ്ങിയ ഒരു യുവതി നേരിട്ട സംഭവം ഇന്ന് സമൂഹത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. മീനാകുമാർ എന്ന യുവതി തന്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ കുറ്റവാളികളുടെ പിടിയിലാവുകയായിരുന്നു. എന്നാൽ ഭയത്തിന് വഴങ്ങാതെ അവൾ പ്രകടിപ്പിച്ച ധീരതയാണ് അവളെ മാത്രം രക്ഷിച്ചത് എന്നതിലുപരി അനേകം സ്ത്രീകൾക്ക് ആത്മവിശ്വാസം നൽകുകയും ഭരണകൂടത്തോട് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തത്. ഒരുപാട് വർഷങ്ങളായി സ്ത്രീകൾ പൊതുയാത്രാ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നേരിടുന്ന അപകടകരമായ സാധ്യതകൾ പലരും ചർച്ച ചെയ്തുവെങ്കിലും ഇത്തരം സംഭവങ്ങൾ നടന്നു പോകുമ്പോൾ മാത്രമാണ് അത് പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് എത്തുന്നത്. ലുധിയാനയിലെ ഈ സംഭവം സാധാരണ സ്ത്രീകൾക്ക് പോലും അപകടകരമായ യാഥാർത്ഥ്യത്തെ വെളിവാക്കുന്ന ഒന്നാണ്. മീനാകുമാർ ഒരു സാധാരണ പെൺകുട്ടിയല്ല, കുടുംബത്തിലെ വലിയ പ്രതീക്ഷകളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു യുവതിയാണ്. കോളേജ് പഠനത്തിനൊപ്പം കുടുംബത്തെ സാമ്പത്തികമായി സഹായിക്കുന്നതിനായി അവൾ പാർട്ട് ടൈം ജോലികൾ ചെയ്തിരുന്നു. സാധാരണയായി അവർ സ്കൂട്ടറിൽ യാത്ര ചെയ്യാറുണ്ടെങ്കിലും ആ ദിവസം പ്രത്യേക കാരണങ്ങളാൽ അവർ ഓട്ടോറിക്ഷയിലാണ് യാത്ര തിരിച്ചത്. വീട്ടുകാരെ അറിയിച്ചും പതിവ് പോലെ ആത്മവിശ്വാസത്തോടെ തന്നെയായിരുന്നു ഈ യാത്ര തുടങ്ങിയത്. ഫില്ലറൌവിൽ നിന്ന് നവൻഷോഹിലേക്കുള്ള യാത്ര പലപ്പോഴും അവർ നടത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ അപകട സാധ്യതയെക്കുറിച്ച് ഒരു ആശങ്കയും അവർക്കുണ്ടായിരുന്നില്ല. ജലന്ധർ ബൈപ്പാസിൽ നിന്ന് അവർ കയറിയ ഓട്ടോറിക്ഷയിൽ ഡ്രൈവറിനൊപ്പം ഇരുന്ന മറ്റു രണ്ട് യാത്രക്കാരും സാധാരണക്കാരാണെന്ന് തോന്നിയതിനാൽ അവർക്ക് യാതൊരു സംശയവുമില്ലായിരുന്നു. നഗരങ്ങളിൽ നിന്ന് പൊതുയാത്രാ മാർഗങ്ങൾ പലർക്കും ആശ്വാസകരമായതിനാൽ അതിനോടുള്ള വിശ്വാസമാണ് മീനയെയും ആ ദിവസം യാത്ര തിരിപ്പിച്ചത്. എന്നാൽ അവർക്ക് അറിവില്ലാതെ തന്നെ ഒരു വലിയ കുടുക്കിലേക്കാണ് അവർ പതിഞ്ഞു വീണത്. യാത്രയ്ക്ക് തുടക്കം കുറിച്ച് അധിക സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓട്ടോറിക്ഷ നഗരത്തിലെ തിരക്കേറിയ വഴികൾ പിന്നിട്ട് കുറച്ച് ശാന്തമായ റോഡുകളിലേക്ക് കടന്നപ്പോൾ മീനയുടെ മനസ്സിൽ ചെറിയൊരു അസ്വസ്ഥത തോന്നി തുടങ്ങി. ഡ്രൈവറിന്റെയും മറ്റ് യാത്രക്കാരുടെയും സംഭാഷണം തന്നെ അവളെ സംശയത്തിലാഴ്ത്തുന്നതായിരുന്നു. അവരുടെ കണ്ണുകളിലെ കപടമായ ചിരിയും കൈകളിലെ വിചിത്രമായ ചലനങ്ങളും അവളെ ഭീതിപ്പെടുത്തുന്നതായിരുന്നു. ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കുറ്റവാളികളാണ് അവർ എന്ന് തിരിച്ചറിയാൻ മീനയ്ക്ക് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ഉടൻ തന്നെ അവർ ഭയാനകരമായൊരു നീക്കം ആരംഭിച്ചു. ഡ്രൈവർ വാഹനത്തിന്റെ വേഗത കുറച്ച് പിന്നിൽ ഇരുന്നവരിൽ ഒരാൾ ഷാളെടുത്ത് മീനയുടെ കൈകളിൽ ബന്ധിപ്പിക്കാൻ ശ്രമിക്കുകയും ഒരാൾ ചെറിയൊരു കത്തി പോലുള്ള ആയുധം കാട്ടി ഭയപ്പെടുത്തുകയും ചെയ്തു. ശാന്തമായി ഇരിക്കുക, അല്ലെങ്കിൽ ജീവൻ നഷ്ടമാകുമെന്ന ഭീഷണിയുടെ ഭീകരതയിൽ ഒരാൾ സാധാരണ വഴങ്ങുമായിരുന്നുവെങ്കിലും മീന മനസ്സിൽ മറ്റൊരു തീരുമാനമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ധൈര്യത്തിന്റെ പ്രതീകമായി മാറിയ മീനയുടെ പ്രതികരണം സാധാരണ സ്ത്രീകളിൽ പലർക്കും ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കൈകൾ കെട്ടിയിരുന്നുവെങ്കിലും അവൾ തന്റെ മുഴുവൻ കരുത്തും പ്രയോഗിച്ച് ശരീരം പുറത്തേക്ക് തള്ളിക്കളഞ്ഞു. ഓട്ടോറിക്ഷയുടെ വാതിലിൽ നിന്ന് തൂങ്ങി നിലവിളിച്ച് വഴിയാത്രക്കാരുടെ ശ്രദ്ധ നേടാൻ ശ്രമിക്കുകയായിരുന്നു. ആ നിലവിളിയിൽ ഭീതിയും ജീവൻ രക്ഷിക്കാനുള്ള അത്യാവശ്യവും ഒന്നിച്ചു ചേർന്ന് ഉണ്ടാക്കിയ ശക്തിയാണ് അവരുടെ വാഹനത്തിലുണ്ടായിരുന്നവരെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിച്ചത്.
സഹായിക്കൂ, ഞാൻ അപകടത്തിലാണ് എന്ന് നിലവിളിച്ച് അവൾ പുറത്തേക്ക് തൂങ്ങിയപ്പോൾ പല വാഹനങ്ങളുടെയും യാത്രക്കാരുടെയും ശ്രദ്ധ സംഭവത്തിലേക്ക് തുടങ്ങുകയായിരുന്നു. ഇതിനിടെ ഭയന്നുപോയ കൊള്ളക്കാർ ഓട്ടോറിക്ഷയുടെ വേഗത കൂട്ടുകയും ചെയ്തു. എന്നാൽ വേഗത കൂട്ടിയതോടെ തന്നെ കൂടുതൽ ആളുകളുടെ ശ്രദ്ധ ആ വാഹനത്തിലേക്ക് പതിയുകയായിരുന്നു. ഏകദേശം അര കിലോമീറ്ററോളം ദൂരം മീന ജീവൻ അപകടത്തിലാക്കി ആ നിലയിൽ നിന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു തെറ്റായ ചലനവും അപകടകരമായ വീഴ്ചയും ജീവഹാനിക്കും കാരണമാകുമായിരുന്നു. എന്നാൽ വഴിയാത്രക്കാരുടെ ധൈര്യവും ജനങ്ങളുടെ വേഗത്തിലുള്ള പ്രതികരണവുമാണ് അവരെ രക്ഷിച്ചത്. മുന്നിൽ വന്ന ചില വാഹനങ്ങൾ ഓട്ടോറിക്ഷ തടയുകയായിരുന്നു. മറ്റുള്ളവർ കൂടി ചേർന്ന് കുറ്റവാളിയെ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. കലഹത്തിനിടെ ഒരാൾ ആളുകളുടെ തിരക്കിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും ഡ്രൈവറും മറ്റൊരു കൂട്ടാളിയും നാട്ടുകാരുടെ കയ്യിൽ പിടിക്കപ്പെടുകയായിരുന്നു. പോലീസ് എത്തിയതോടെ അവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിരിക്കുകയാണ്. ജനങ്ങളുടെ കയ്യടിയോടും ആശ്വാസ നിശ്വാസത്തോടു കൂടിയും മീന സുരക്ഷിതമായി വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെറുതായ പരിക്കുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവരുടെ ജീവൻ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന ശുഭവാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.